പക്ഷേ ഇപ്പം ഈ ഫിക്സഡ് ചാർജ് ഒരു വേരിയബിൾ ചാർജായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മീറ്റർ റെൻറ്റ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്, മീറ്ററിൻ്റെ വാടക. ഈ മീറ്ററിൻ്റെ വില സഹിതം അടച്ചേക്കാണ്. അപ്പോൾ അയാളെ നിന്ന് എങ്ങനെയാണ് ഈ മീറ്ററിൻ്റെ റെൻറ്റ് വാങ്ങിക്കുക? അങ്ങനെ കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഈ ബില്ലിൽ കൂടുതൽ എമൗണ്ട് ഒരു കൺസ്യൂമർ അടയ്ക്കേണ്ടി വരും. ഈ ഫ്യൂവൽ ചാർജ് എന്ന് പറഞ്ഞത് ഇത് മിക്കവാറും ഇത് ഇപ്പം ഉത്തർപ്രദേശ് അങ്ങോട്ടൊക്കെയുള്ള കൽക്കരി ജനറേറ്റിംഗ് സ്റ്റേഷനിൽ നിന്നാണ് അവർ അവിടെ നിന്നാണ് ഇവിടെ ഇത് ഈ വൈദ്യുതി കൊണ്ടുവരുന്നത്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ ഫ്യൂവൽ ചാർജ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കണമെന്നാണ്. ആര്? ഈ കൺസ്യൂമർ കൊടുക്കണം. നമസ്കാരം, എൻ്റെ പേര് M Sudhakaran, retired engineer K S E B. ഇപ്പോൾ Association of Solar Energy Producers, ആ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടെയാണ്. ഇപ്പോൾ രണ്ട് മാസത്തിലൊരിക്കൽ ഒരു ബില്ല് കിട്ടും. ആ ബില്ല് എന്താണെന്ന് പോലും സാധാരണ ഒരാളിന് വായിച്ചാൽ മനസ്സിലാവില്ല. എനിക്ക് തന്നെയും അതിൽ പലതും സംശയം വന്നിട്ടുണ്ട്. ആ ബില്ലിനെ പറ്റി പറയുമ്പോൾ ബില്ലിൻ്റെ ഇതിൽ മീറ്റർ വാടക എന്ന് പറഞ്ഞാൽ meter rent, fixed charge, energy charge, fuel charge, additional fuel charge, പിന്നീട് റൗണ്ട് ചെയ്യുന്ന ഒരു എമൗണ്ട്, ഇങ്ങനെ ഒരുപാട് അത് വകുപ്പുകൾ അതിൽ കാണിച്ചിട്ട് ടോട്ടൽ ഇത്ര എമൗണ്ടെന്ന് കാണിക്കും. അപ്പോൾ ഈ ആൾക്കാർ ഇതെന്താണെന്ന് മനസ്സിലാക്കാതെ ഈ ടോട്ടലായിട്ടുള്ള ഇത്രയും എമൗണ്ട് അടയ്ക്കുകയും ചെയ്യും. എൻ്റെ കൂടെ പല ആൾക്കാരും വിളിച്ചു ചോദിച്ച് നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള ബില്ല് വരുന്ന അതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് മനസ്സിലാവുമല്ലോ എന്ന്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാം. ഈ നമുക്ക് വരുന്ന എന്ന ഒരു കൺസ്യൂമർക്ക് വരുന്ന ബില്ല്, അതിൽ എനർജി ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളതാണ് ആ എനർജി ചാർജ്. ആ എനർജി ചാർജിൻ്റെ കാര്യം ഇപ്പം സീറോ തൊട്ട് നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഒരു വിഭാഗം, അത് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് തൊട്ട് നൂറ് വരെ ഒരു വിഭാഗം, അങ്ങനെ ഓരോ വിഭാഗമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് തിരിച്ചിട്ട് അവർ ഈ ആൾക്കാരെ നിന്ന് ഈ യൂണിറ്റ് അനുസരിച്ച് ഒരാൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ലാബ് അനുസരിച്ച് കാശ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചാർജ്, എനർജി ചാർജ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ കറണ്ടിൻ്റെ ഉപയോഗത്തിൻ്റെ ചാർജ് വാങ്ങിച്ചാൽ മതി. പക്ഷേ അത് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ യൂണിറ്റിന് ഇത്ര, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പൂജ്യം തൊട്ട് നാൽപ്പത് യൂണിറ്റ് വരെയുള്ളതിന് ഫ്രീ എന്ന് പറഞ്ഞിട്ട് നേരത്തെ കൊടുത്തിരുന്നത്, അതിന് എൻ ബി ജി കൺസ്യൂമർ എന്ന് പറയും. ഇപ്പോഴും ആ കൺസ്യൂമർ മിക്കവാറും എല്ലാം മാറിയിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് യൂണിറ്റൊന്നും ഒരു വീട്ടിൽ പോരാ, അത് വേറെ കാര്യം. പക്ഷേ ഈ എനർജി ചാർജിൻ്റെ കൂടെ തന്നെ ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞു വാങ്ങിക്കും. പണ്ട് ഞാനൊക്കെ സർവീസിലിരുന്നപ്പോൾ ഈ ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ആ ചാർജ് എന്ന് പറഞ്ഞാൽ അതൊരു ഫിക്സഡാണ്. പക്ഷേ ഇപ്പം ഈ ഫിക്സഡ് ചാർജ് ഒരു വേരിയബിൾ ചാർജായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അത് വേരിയബിൾ ചാർജായിട്ട് മാറിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് പൂജ്യം തൊട്ട് ഇത് നാൽപ്പത് യൂണിറ്റ് എന്ന് ഞാൻ പറഞ്ഞ പോലെ നാൽപ്പത്തൊന്ന് യൂണിറ്റ് തൊട്ട് നൂറ് യൂണിറ്റ് വരെ ആണെങ്കിൽ അയാൾ നാൽപ്പത് രൂപ അടയ്ക്കണം. പിന്നെ നൂറ് യൂണിറ്റ് കഴിഞ്ഞാൽ അതിൽ നിന്നും വലിയ അറുപത്തഞ്ച് രൂപ മറ്റും അടയ്ക്കണമെന്നാണ്. അത് പക്ഷേ പണ്ടുണ്ടായിരുന്ന അങ്ങനെയല്ല. ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ ഈ കണക്ഷൻ ഒരു ഡൊമസ്റ്റിക് കൺസ്യൂമർ സിംഗിൾ ഫേസും ത്രീ ഫേസും ഉണ്ട്. ആ സിംഗിൾ ഫേസ് കൺസ്യൂമർക്ക് ഇരുപത് രൂപയും ത്രീ ഫേസ് കൺസ്യൂമർക്ക് അറുപത് രൂപയായിരുന്നു. അതിനെ വേണമെങ്കിൽ ഫിക്സഡ് ചാർജ് എന്ന് പറയും. പക്ഷേ ഇപ്പോഴ് ഈ സെൻട്രൽ അതോറിറ്റി എന്ന് പറഞ്ഞാൽ റെഗുലേറ്ററി അതോറിറ്റി, അവർ ഈ ഇപ്പോഴുള്ള ഈ സ്റ്റേറ്റിൻ്റെ റെഗുലേറ്ററി അതോറിറ്റി ഇവരെല്ലാം കൂടെ തീരുമാനിച്ച് അത് ഇതിന് പ്രത്യേക പ്രത്യേക റൂളുണ്ടാക്കി ഇങ്ങനെ ഫിക്സഡ് ചാർജ് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതല്ല ഉദ്ദേശത്തിൽ ഇത് ഫിക്സഡ് ആയിട്ടുള്ളൊരു എമൗണ്ടാണ്. അപ്പോൾ ഫിക്സഡ് ആയിട്ടുള്ള എമൗണ്ട് എത്ര എനർജി ഇത് കൂടുതൽ ഉപയോഗിച്ചു, എത്ര യൂണിറ്റ് കൂടുതൽ ഉപയോഗിച്ചു, അതനുസരിച്ചല്ല വാങ്ങിക്കേണ്ടത്. അത് ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു എമൗണ്ട് എപ്പോഴും ഒരു ഇത്. അതുപോലെ തന്നെ ഈ മീറ്റർ റെൻറ്റ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. മീറ്ററിൻ്റെ വാടക മീറ്ററിൻ്റെ വാടക എന്ന് പറഞ്ഞാൽ ഈ പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു കൺസ്യൂമർ അയാൾ കണക്ഷൻ എടുക്കണമെങ്കിൽ പോസ്റ്റ്, കമ്പി, ബാക്കിയുള്ള മീറ്റർ വരെയുള്ള സാധനത്തിൻ്റെ കാശ് അഡീഷണലായിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡിപ്പോസിറ്റ് പോലെ അതെല്ലാം അടച്ചതിൽ പിന്നീട് ഈ ഒ എസ് സി എന്ന് പറഞ്ഞ സ്കീമിൽ അയാൾക്ക് കണക്ഷൻ കിട്ടും. അങ്ങനെ കണക്ഷൻ കിട്ടിയ ആൾ എന്ന് പറഞ്ഞാൽ നേരത്തെ അയാൾ ഒ എസ് സി എന്നുള്ള സ്കീമിൽ ഈ മീറ്ററിൻ്റെ വില സഹിതം അടച്ചേക്കാണ്. അപ്പോൾ അയാളെ നിന്ന് എങ്ങനെയാണ് ഈ മീറ്ററിൻ്റെ റെൻറ്റ് വാങ്ങിക്കുക? അതൊക്കെ ഒരു ശരിയല്ലാത്ത രീതിയിലാണ്. ഇപ്പം ഒരു ഇതിന് ആ ഒ എസ് സി അടയ്ക്കാതെ ഫ്രീ ആയിട്ട് ഒരു കണക്ഷൻ കൊടുത്തത്, അപ്പോൾ ആ ആളിൻ്റെ നിന്ന് റെൻറ്റ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ ഫ്യൂൽ ചാർജ് നിങ്ങൾ ആ ബില്ലിൽ നോക്കിയാൽ മനസ്സിലാവും. ഫ്യൂൽ ചാർജ് ഫ്യൂൽ ചാർജ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴ് കേരളത്തിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ അല്ലെങ്കിൽ ഈ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഏകദേശം ഇരുപത് ശതമാനത്തിന് താഴെയാണ്. വർഷം കഴിയും തോറും ഉൽപ്പാദനം കുറയുകയും ഉപയോഗം കൂടിയും വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഉൽപ്പാദനം കൂടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നില്ല, ഈ വെളിയിൽ നിന്ന് കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അങ്ങനെ കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഈ ബില്ലിൽ കൂടുതൽ എമൗണ്ട് ഒരു കൺസ്യൂമർ അടയ്ക്കേണ്ടി വരും. അതിന് അതിന് തടയണമെങ്കിൽ എന്ത് ചെയ്യണം? കേരളത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം കൂട്ടണം. ഉദ്ദേ ഇത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ വെള്ളത്തിൽ നിന്നാണല്ലോ നമ്മൾ നേരത്തെ എടുക്കുന്നത്, എപ്പോഴും അങ്ങനെ എടുക്കുന്നുണ്ട്, ഇപ്പോൾ ഇടുക്കിയിലൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അത് ഒരു യൂണിറ്റിന് ഒരു രൂപ മാത്രമേ അത് ഉൽപ്പാദന ചിലവ് വരുന്നുള്ളൂ. പക്ഷേ ഈ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ കറണ്ടിന് പത്ത് രൂപ ഒരു യൂണിറ്റിന് ഉൽപ്പാദന ചിലവ് വരുന്നുണ്ട്. ആ ഉൽപ്പാദന ചിലവിന് അടിസ്ഥാനത്തിൽ ഫ്യൂൽ ചാർജ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നു. ആ ഫ്യൂൽ ചാർജ് ഈ കൺസ്യൂമറിൽ നിന്ന് വാങ്ങിക്കുന്നു. ഈ ഫ്യൂൽ ചാർജ് എന്ന് പറഞ്ഞത് ഇത് മിക്കവാറും ഇത് ഇപ്പം ഉത്തർപ്രദേശ് അങ്ങോട്ടൊക്കെയുള്ള കൽക്കരി ജനറേറ്റിംഗ് സ്റ്റേഷൻ എന്നാണ് അവർ അവിടെ നിന്നാണ് ഇവിടെ ഇത് ഈ വൈദ്യുതി കൊണ്ടുവരുന്നത്. അവർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ ഫ്യൂവൽ ചാർജ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കണമെന്നാണ്. ആര്? ഈ കൺസ്യൂമർ കൊടുക്കണം. അതിന് വേറൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്പനി അവരുടെ കൽക്കരി അവിടെ ഷോർട്ടേജ് വന്നു. അപ്പം ഷോർട്ടേജ് വന്നപ്പോൾ വേറൊരു ഭാഗത്തു നിന്ന് അവർ കൽക്കരി വാങ്ങിക്കേണ്ടി വന്നു. ആ ഇങ്ങനെ ആ ട്രാൻസ്പോർട്ടിൽ വന്നപ്പോൾ അവർക്ക് കുറേ നഷ്ടം വന്നു. അതിന് നമ്മൾ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തത് അവർക്ക് അഡീഷണൽ ഫ്യൂവൽ ചാർജ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഒരു നഷ്ടം നടത്തുകയുണ്ട്. അങ്ങനെയുള്ള ഈ ആവശ്യമില്ലാതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് ഇത് അതിന് ഞാൻ നോക്കിയിട്ട് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കറണ്ടിൻ്റെ ഇതിൻ്റെ നമ്മൾ ഉപയോഗം കുറയ്ക്കണമെങ്കിൽ ഈ സോളാർ പദ്ധതി മാത്രമേ അതിൽ ഒരു നിവർത്തിയുള്ളൂ. എന്ന് പറഞ്ഞാൽ സോളാർ പദ്ധതിയിൽ ഇപ്പോൾ കേരളത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേര് അത് എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവർക്ക് ഇപ്പോഴതിനുള്ള കാശ് കിട്ടും. അങ്ങനെ ഈ സോളാറിൽ ഉപയോഗിച്ചാൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കറണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിലേക്ക് പോകും. ആ ഗ്രിഡിലേക്ക് പോകുന്നതിൻ്റെ കാശ് ഇലക്ട്രിസിറ്റി ബോർഡ് ഈ ഈ കൺസ്യൂമർക്ക് തിരിച്ചു കൊടുക്കേണ്ടത്. അത് മാസ മാസം തോറും കിട്ടില്ല, അത് ഈ വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് കിട്ടും. അത് അതിന് അത് നോക്കുന്നത് തന്നെ അതാണ് ഞാൻ പറഞ്ഞത്. ഈ അസോസിയേഷനിൽ ഞങ്ങൾ അതിൻ്റെ ശ്രമി ശ്രമഫലമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ കൊടുത്തിരുന്നത് അത് രണ്ട് രൂപ നാൽപ്പത് പൈസയായിട്ട് കുറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അത് തെറ്റാണെന്ന് റെഗുലേറ്ററി കമ്മീഷനോട് വാദിക്കുകയും അതനുസരിച്ച് റെഗുലേറ്ററി കമ്മീഷൻ ഈ സോളാർ കൺസ്യൂമർക്ക് മൂന്ന് രൂപ പതിനഞ്ച് പൈസ ഒരു യൂണിറ്റിന് കൊടുക്കുകയും അത് ഇപ്പം നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയും. അപ്പോൾ ഈ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ കൊള്ളരായ്മയെ ഇങ്ങനെ ഇത് നിർത്തണമെങ്കിൽ നമ്മൾ സോളാർ പാനൽ പോലെയുള്ള ഇതൊക്കെ വെച്ചാൽ നമ്മൾ തന്നെ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിച്ചാൽ നമുക്ക് കൂടുതൽ കാലം ഇതൊന്ന് രക്ഷപ്പെട്ട് നിൽക്കാൻ പറ്റും. അതല്ലാതെ ഇലക്ട്രിസിറ്റി ബോർഡ് പുതിയതായിട്ട് ജനറേറ്റിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നില്ല. ഇവർക്ക് പുതിയതായിട്ട് പല പദ്ധതികളിലും കടലാസിലുണ്ടെങ്കിലും അതിനെ ജീവിപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെയുള്ള മെയിൻ കുഴപ്പം. തൽക്കാലം ഞാൻ നിർത്തുന്നു. വീണ്ടും കാണാം. നമസ്കാരം.